എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, കുറച്ച് പേര് എക്സ്പോണൻസ് ആൻഡ് പവേഴ്സ് ഒന്ന് എടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ ആദ്യത്തെ ഇൻട്രൊഡക്ഷനാണ് എക്സ്പോണൻസ് ആൻഡ് പവേഴ്സ്. അത് ധാരാളം പഠിക്കാനുണ്ട്, വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ എല്ലാ കാലഘട്ടത്തിലും അതിൻ്റെ ആവശ്യമുണ്ട്. അതായത് വലിയ സംഖ്യകളൊക്കെ വരുമ്പോൾ അതിനെ നമ്മൾ ചുരുക്കെഴുത്തിലൂടെ വായിക്കാൻ പറ്റുന്ന രീതിയാണ് ഈ
എക്സ്പോണൻഷ്യൽ ഫോം എന്ന് പറയുന്നത്.
അത് എങ്ങനെയാണെന്നും അതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് പഠിക്കാം. അപ്പം ഒരു ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് എനിക്ക് ഫുള്ളായിട്ട് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാക്കാം. അപ്പോൾ കുട്ടികളെ, നമ്മൾ 10 അതിൻ്റെ മുകളിലൊരു 4 എഴുതുകയാണ്. അപ്പം ഈ 10-ൻ്റെ പവറെന്ന് പറയുന്നതാണ് ഈ 4. അതായത് 10 raised to the power of 4. അപ്പോൾ ഇങ്ങനെ എഴുതുമ്പോൾ ഈ 10-നെ എന്ത് പറയും? 10-നെ എന്ത് പറയും? അതിൻ്റെ ബേസ് എന്ന് പറയും. ഈ മുകളിൽ കാണിക്കുന്ന 4-നെ നമ്മൾ എക്സ്പോണൻ്റ് എന്ന് പറയും. അപ്പോൾ ഈ 10-നെ 4 പ്രാവശ്യം 10 into 10 into 10 into 10 എന്ന് പറയുന്നതിനെ ചുരുക്കി എഴുതുന്നതാണ് 1 2 3 4. 10 raised to the power of 4 എന്ന് പറയുന്നത്. അപ്പോൾ ബേസ് എന്ന് പറയുന്നത് 10 ആണ്. അതായത് 10,000-ൻ്റെ ഇവിടെ എത്ര പൂജ്യമുണ്ട്? 1 2 3 4. അപ്പം 10,000, 10,000-ൻ്റെ എക്സ്പോണൻഷ്യൽ ഫോം എന്ന് പറയുന്നതാണ് ഈ ചുരുക്കി എഴുതിയിരിക്കുന്ന 10 raised to the power of 4 എന്ന് പറയുന്നത്. അതായത് 10-ൻ്റെ 4 മടങ്ങുകൾ, 10 ഗുണം 10 ഗുണം 10 ഗുണം 10. അപ്പോൾ ഇത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് കുറച്ച് ഫോർമുലകളുണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ നമുക്ക് ഒരു സംഖ്യ 3125 ഇങ്ങനൊരു സംഖ്യ എഴുതി, എന്നിട്ട് അതിൻ്റെ എക്സ്പോണൻഷ്യൽ ഫോം എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും?
ആദ്യം ഇതിലേറ്റവും അവസാനം 5 കാണുന്നു. 5-ന്റെ ഒരു ഗുണിതം വെച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ 5 31-ൽ 5 6 പ്രാവശ്യം, ശിഷ്ടം ഒന്ന് 12, 12-ൽ 2 പ്രാവശ്യം, വീണ്ടും ശിഷ്ടം 2, 25-ൽ 5. അപ്പോൾ വീണ്ടും 5 കൊണ്ട് നമുക്ക് 625-ൽ 5 ഒരു പ്രാവശ്യം, 12-ൽ 2 പ്രാവശ്യം, വീണ്ടും 25-ൽ 5.
ഹരിക്കാൻ പറ്റും.
125-ന് വീണ്ടും നമുക്ക് 5 കൊണ്ട് ഹരിക്കാൻ പറ്റും. 12-ൽ 2 പ്രാവശ്യം, ബാലൻസ് 2, 25-ൽ 5. വീണ്ടും ഹരിക്കാൻ പറ്റും 5. 5 25. വീണ്ടും 5-നെ നമുക്ക് ഹരിക്കുമ്പോൾ ഒരു പ്രാവശ്യം. അപ്പോൾ ഇവിടെ എത്ര 5 കിട്ടി? 1 2 3 4 5. 5 5 കിട്ടി. അതായത് 5 raised to the power of 5. 5-ന്റെ മുകളിൽ ഒരു 5ഉം കൂടെ എഴുതി. ഈ 5-നെ നമ്മൾ എന്തോ പറയും? എക്സ്പോണൻ്റ്. അപ്പോൾ ഈ 3125 എന്ന് പറയുന്ന സംഖ്യയെ ചുരുക്കെഴുത്തിലൂടെ നമുക്ക് ചെറുതാക്കി കാണിക്കാൻ പറ്റുന്ന രൂപമാണ് എക്സ്പോണൻഷ്യൽ ഫോം എന്ന് പറയുന്നത്. അപ്പോൾ 5 റൈസ് ടു 5 ഗുണം വീണ്ടും ഒരു 2 അഞ്ചുകളും കൂടെ ഗുണിക്കാൻ നമുക്ക് വന്നാൽ നമുക്ക് മൊത്തത്തിൽ എത്ര അഞ്ചുണ്ട്? 5 അധികം 2. അതായത് ഈ അഞ്ചെന്ന് പറഞ്ഞാൽ 5 ഗുണം 5 ഗുണം 5 ഗുണം 5 ഗുണം 5. ഈ അഞ്ചെന്ന് പറയുന്നത് 2, 5 ഗുണം 5. അപ്പോൾ മൊത്തം എത്ര അഞ്ചായി? 1 2 3 4 5 6 7. അപ്പോൾ 5 റേസ് ടു ഈ 5 അധികം 2, അപ്പോൾ 5 റേസ് ടു 7. മനസ്സിലായല്ലോ?
ഇതിന് ചില നിയമങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് പഠിക്കാം.
അപ്പോൾ a raise to m plus A raise to m into a raise to n. അപ്പം ഇതിൻ്റെ ഉത്തരം എന്തായിരിക്കും? 5 raise to 5 and 5 raise to 2. അതായത് 5ഉം 2ഉം കൂടെ വന്നപ്പോൾ നമ്മൾ 7 അഞ്ചുകൾ ഉണ്ടെന്ന് നമ്മളിവിടെ കൂട്ടി എഴുതി. അതുപോലെ ഇതിൻ്റെ ഉത്തരം എന്തായിരിക്കും? A raise to m plus n. അപ്പോൾ ഇതുപോലെ നമുക്ക് സംഖ്യകളെ എക്സ്പോണൻഷ്യൽ ഫോമിൽ മാറ്റി എഴുതാൻ പറ്റും. അപ്പോൾ ഇതുപോലെ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരു വീഡിയോയിൽ പഠിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. കുറേശ്ശെ കുറേശ്ശെ കുട്ടികൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അടുത്ത പ്രാവശ്യം വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പം കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞു തരുമ്പോൾ എല്ലാവർക്കും നല്ലവണ്ണം മനസ്സിലാവും. അപ്പോൾ ഇത്രയും ഭാഗം ഇതുവരെ പറഞ്ഞത് കുട്ടികൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇത് ഇൻട്രഡക്ഷനാണ്. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി ആണ് ഞാൻ ഈ പറഞ്ഞത്. നമുക്ക് വീണ്ടും എക്സ്പോണൻറ്റ് ആൻഡ് പവർ എന്നുള്ള പാഠം കൂടുതലായിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ നമസ്കാരം.